നമസ്കാരം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്ന രാഹുൽ മാങ്കൂട്ടം വിഷയം അദ്ദേഹത്തെക്കുറിച്ചുള്ള ദുരൂഹതകൾ ഇപ്പോൾ വർദ്ധിപ്പിക്കുകയാണ്. ഈ സംഭവങ്ങൾക്ക് പിന്നാലെ യുവ എം എൽ എ എന്ന നിലയിൽ സുപരിചിതനായിട്ടുള്ള മാങ്കൂട്ടം നിലവിൽ എവിടെയാണ് എന്ന ചോദ്യം കേരള പൊതുസമൂഹവും അന്വേഷണ ഏജൻസികളും ശക്തമായി ഉന്നയിച്ചു തുടങ്ങിയിട്ട് ഇപ്പോൾ മണിക്കൂറുകളായി. അദ്ദേഹത്തെക്കുറിച്ച് നിലനിൽക്കുന്ന ഊഹാപോഹങ്ങൾക്ക് അടിസ്ഥാനമുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന നിരവധി ഘടകങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ലഭിച്ചിരിക്കുന്ന സൂചനകൾ പ്രകാരം അദ്ദേഹം ഒരു സിനിമാ താരത്തിന്റെ വാഹനത്തിൽ യാത്ര ചെയ്യുകയായിരുന്നുവെന്നാണ് വിവരം. ഈ പശ്ചാത്തലത്തിൽ ഒരു നടിയുടെ കാറുമായി ബന്ധപ്പെട്ട ചില അഭ്യൂഹങ്ങൾ ശക്തമായി പ്രചരിക്കുന്നുണ്ട്. നിലവിൽ മാങ്കൂട്ടം ഒളിവിൽ പോയതിന് കാരണമായ അതേ വിഷയത്തിൽ മുൻപ് മുപ്പത്തിയെട്ട് ദിവസത്തോളം വീട്ടു തടങ്കലിൽ കഴിഞ്ഞ ചരിത്രമുണ്ട് എന്ന വസ്തുതയും ഈ കേസുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടം വിഷയം ഉയർന്നു വന്ന ഈ കാലഘട്ടം മുതൽക്കാണ് ഇടതുപക്ഷ സർക്കാർ നിർണായകമായ വെല്ലുവിളികൾ നേരിട്ട് തുടങ്ങിയതെന്ന വിലയിരുത്തലുകളും രാഷ്ട്രീയ കേന്ദ്രങ്ങളിലുണ്ട്. കാരണം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ച ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണ്ണ തട്ടിപ്പ് കേസ് അത് ഈ ഭരണഘട്ടത്തിലെ നിർണായകമായ വഴിത്തിരിവായി. കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരെ വഞ്ചിച്ചുവെന്ന ആരോപണത്തിൽ പാർട്ടിയുടെ രണ്ട് പ്രധാന നേതാക്കൾ നിലവിലിപ്പോൾ ജയിലിലാണ്. ഇത് സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. കൂടാതെ ഒന്നാം പിണറായി വിജയൻ മന്ത്രിസഭയിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും കേസിൽ അറസ്റ്റ് ഉറപ്പായി എന്ന സൂചനകളാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികളിൽ നിന്നും ലഭിക്കുന്നത്. ഈ വിഷയങ്ങളിലെല്ലാം തന്നെ പ്രതിരോധത്തിലായ സർക്കാർ മാങ്കൂട്ടം വിഷയത്തിലും വ്യക്തമായ മറുപടി നൽകാൻ സാധിക്കാതെ ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുകയാണ്. കാരണം ഭരണകൂടം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധി ഘട്ടത്തിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ കരുതി വെച്ചിരുന്ന ചില നീക്കങ്ങൾ തന്നെ അവർക്ക് തിരിച്ചടിയായി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഒരു ഫോൺ സംഭാഷണത്തിന്റെ റെക്കോർഡിംഗ് പുറത്തുവിടുകയും അതിന് ഔദ്യോഗിക വിശ്വാസ്യത നൽകാനായിട്ട് അതിജീവിതയെ കൊണ്ട് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകുകയും ചെയ്തത് അത് കാര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്. ഇതിന്റെ ഫലമായി ഒന്നാം പിണറായി സർക്കാരിലെ ദേവസ്വം മന്ത്രിയെ തന്നെ ജയിലിൽ അടക്കേണ്ട സാഹചര്യത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കനത്ത രാഷ്ട്രീയ പരാജയത്തെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രിക്ക് വലിയ പ്രതീക്ഷ നൽകിയിരുന്ന ഒരു തുറുപ്പ് ചീട്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടം. എന്നാൽ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ ഒരു അപ്രത്യക്ഷമാകൽ അത് മുഖ്യമന്ത്രിക്ക് അടുത്ത വെല്ലുവിളിയായി ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മാങ്കൂട്ടം പൊതുരംഗത്ത് നിന്ന് വീണ്ടും അപ്രത്യക്ഷനായതോടെ മുഖ്യമന്ത്രിക്ക് അടുത്ത പ്രഹരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ, അതായത് ഇ ഡിയുടെ ഭാഗത്തുനിന്ന് ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തല, അതോടൊപ്പം തന്നെ K C Venugopal, K Sudhakaran, Thiruvanchoor Radhakrishnan തുടങ്ങി പ്രതിപക്ഷ നേതാക്കൾ മാധ്യമങ്ങളെ നേരിട്ടപ്പോൾ മാങ്കൂട്ടം എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വന്നിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതിഗതികൾ മാറിയിരിക്കുകയാണ്. ശിവൻകുട്ടി, ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള സി പി എം തലപ്പത്തുള്ള നേതാക്കൾക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ ചോദ്യങ്ങൾ നേരിടേണ്ട അവസ്ഥയുണ്ടായിരിക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതുവരെ കടകംപള്ളി സുരേന്ദ്രൻ വരെ എത്തിയിരുന്നുള്ളൂ എന്ന ആശ്വാസം ഭരണപക്ഷത്തിനുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇ ഡിയുടെ നേരിട്ടുള്ള നോട്ടീസ് കേസിന്റെ ദിശ മുഖ്യമന്ത്രിക്ക് നേരെ തിരിക്കുന്നുവെന്ന സൂചന നൽകുന്നതിൽ സി പി എം നേതൃത്വം ഇപ്പോൾ കടുത്ത ആശങ്കയിലാണ്. ഇ ഡിയുടെ നടപടികൾ അത് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് അജണ്ടയുടെ ഭാഗമാണെന്നാണ് സി പി എം നേതാവായിട്ടുള്ള ശിവൻകുട്ടി ആരോപിക്കുന്നത്. എന്നാൽ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിൽ വേരൂന്നാനായിട്ട് ബി ജെ പിക്ക് ഇത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണെന്ന വിലയിരുത്തലുകളുമുണ്ട്. കാരണം ഇവിടെ ഒരു വശത്ത് ശബരിമലയുമായി ബന്ധപ്പെട്ട കൊള്ളക്കേസും മറുവശത്ത് മാങ്കൂട്ടം വിഷയവും നിലനിൽക്കെ പ്രതിപക്ഷത്തിന്റെ ദൗർബല്യങ്ങളൊക്കെ തന്നെ മുതലെടുത്തുകൊണ്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന രാഷ്ട്രീയ തന്ത്രമാണ് ബി ജെ പി ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇ ഡിയുടെ ഇടപെടലുകൾ അത് ബി ജെ പിയുടെ ഈ ശ്രമങ്ങൾക്ക് കൂടുതൽ രാഷ്ട്രീയമായിട്ടുള്ള ആക്കം കൂട്ടുകയാണ്. ഈ വിഷയങ്ങൾക്കിടയിലും കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാപരമായിട്ടുള്ള തരംഗം മറ്റ് വിഷയങ്ങൾക്കപ്പുറം കേരളത്തിൽ അലയടിക്കുന്നുണ്ടെന്നാണ് ഗ്രൗണ്ട് ലെവലിൽ നിന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഈ നേട്ടം കോൺഗ്രസിന് അനുകൂലമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പൊതുവെയുള്ള വിലയിരുത്തൽ. ഈ നിർണായക രാഷ്ട്രീയ സംഭവ വികാസങ്ങളോട് പ്രതികരിച്ച് Mathew Kuzhalnadan M L A അതിശക്തമായ രീതിയിൽ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെക്കുറിച്ചും നിലവിൽ അദ്ദേഹത്തിന് ലഭിച്ച ഇ ഡി നോട്ടീസിനെക്കുറിച്ചും അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ടുള്ള ചില അഭിപ്രായങ്ങളുണ്ട്. ബി ജെ പി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള തൊലിപ്പുറം ചെത്തുകയാണ് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. അതായത് ബി ജെ പിയുടെ ലക്ഷ്യം കേവലം അഴിമതി ആരോപണങ്ങൾ മാത്രമല്ലെന്നും മറിച്ച് മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രതിരോധത്തെ ദുർബലപ്പെടുത്തുകയാണെന്നും അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ വിഷയങ്ങളിലെല്ലാം തന്നെ പ്രതിപക്ഷത്തിന്റെ, പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ പ്രതിരോധ നീക്കങ്ങൾ കൂടുതൽ ശക്തമായി തുടരുകയാണ്. വരും ദിവസങ്ങളിൽ അന്വേഷണ ഏജൻസികളുടെ നീക്കങ്ങളും രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകളുമൊക്കെ തന്നെ കേരള രാഷ്ട്രീയത്തിന്റെ ഭാവി, അതിന്റെ ദിശ നിർണ്ണയിക്കുന്നതിൽ ഏറെ നിർണായകമായി. മാത്യു kuzhalnadan ന്റെ ആ പ്രതികരണമൊന്ന് കണ്ടുവരാം.
E D E D notice അയച്ചതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വാർത്തകളിൽ ഒരു അമിത ആവേശമോ വലിയ പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ല. അതിന് കാരണം ഈ ഇതുവരെയുള്ള നമ്മുടെ അനുഭവത്തിൽ നിന്നാണ് നമ്മളത് പറയാൻ കാരണം. കാരണം ഇ ഡിയുടെയോ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളായ സി ബി ഐയുടെയൊക്കെ മുമ്പിൽ ചുറ്റും ഉച്ചത്തിൽ സംസാരിക്കുന്ന തെളിവുകൾ പ്രളയം പോലെ ഉണ്ടായിട്ടും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട കേസുകളിൽ കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം ഞാൻ എന്നെ ഒരു കോമൺ മാൻ മനസ്സിലാവാൻ പാകത്തിന് പറയുകയാണെങ്കിൽ ഒരു പൊളിറ്റിക്കൽ നെഗോഷിയേറ്ററുടെ റോളാണ് പലപ്പോഴും ഇ ഡിയും സി ബി ഐ ഒക്കെ കേരളത്തിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടാണ്. കാരണം അവരുടെ ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ അജണ്ട വൺ ബൈ വൺ ആയിട്ട് അവർ നടത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ അവരിടുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നോട്ടീസ് അയച്ചിരുന്നു എന്ന് പറയുന്നു. അതിനെന്ത് സംഭവിച്ചു, എന്താണ് അതിൻ്റെ ഔട്ട്കം, എന്താ എങ്ങനെയാണത് പരിണമിച്ചത്, എന്ത് എങ്ങനെയാണത് ക്ലോസ് ചെയ്തോ ക്ലോസ് ചെയ്തില്ലയോ, എങ്ങനെയാണെന്ന് ആർക്കും അറിയില്ല, അവർ പറയുന്നില്ല. മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾ തന്നെ, ഞങ്ങളാരും ഉന്നയിച്ചതല്ല, ഞങ്ങൾ പറഞ്ഞതല്ല, കേന്ദ്ര ഏജൻസികൾ തന്നെ അതിഗുരുതരമായ കണ്ടെത്തലുകൾ ഉണ്ടായിട്ടും ഇ ഡിക്കോ സി ബി ഐക്കോ ഒന്നും അതിൽ ചലിക്കണമെന്ന് തോന്നിയിട്ടില്ല. അപ്പോൾ കേന്ദ്ര സർക്കാർ അനുവർത്തിച്ചു വരുന്ന നയം എന്ന് പറയുന്നത് പലപ്പോഴും ഈ തൊലിപ്പുറത്ത് ചെത്തുകയും കാതലെ തൊടാതെ മുഖ്യമന്ത്രിയും എൽ ഡി എഫ് സർക്കാരിനെയും സേവ് ചെയ്ത് നിർത്തുകയും ചെയ്യുന്ന ഇതാണ്. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവർ ഫെമ വയലേഷൻ പറയുന്നതിനേക്കാളും ഗൗരവമുള്ള ഒരു കാര്യം മസാല ബോണ്ട് ഇഷ്യൂ ചെയ്ത സാഹചര്യം എന്താണ് എന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. കാരണം താരതമ്യേന വളരെ ഉയർന്ന പലിശ നിരക്കിൽ ഒൻപത് പോയിൻറ്റ് ഏഴ് ശതമാനം പലിശയ്ക്കാണ് കിഫ്ബി മസാല ബോണ്ടിൽ പണമെടുത്തത്. ഒമ്പത് ശതമാനം ഒമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനത്തിനൊക്കെ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഇന്ത്യയിൽ അതിലും താഴെ പലിശ നിരക്കിൽ പണം അവൈലബിൾ ആണ് അല്ലെങ്കിൽ കടം ലഭിക്കുമെന്നിരിക്കെ ഈ മസാല ബോണ്ട് വിദേശത്ത് ലിസ്റ്റ് ചെയ്യുകയും ആദ്യഘട്ടത്തിൽ മസാല ബോണ്ടിൽ ആരും ഇൻവെസ്റ്റേഴ്സ് ഇല്ലാതെ വരികയും ചെയ്തപ്പോൾ അതിലെ ഒരുപാട് കാര്യങ്ങൾ ലഘൂകരിക്കുകയും സർക്കാരിൻ്റെ ഉറപ്പ്, സർക്കാരിൻ്റെ ഗ്യാരണ്ടി വർദ്ധിപ്പിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഈ രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് കോടി രൂപ മസാല ബോണ്ട് വഴി ഗവൺമെൻറ് എടുത്താൽ. ഞാൻ അതിനുശേഷം ഒരു എം എൽ എ എന്ന നിലയിൽ സർക്കാരിന് കത്തെഴുതി, ഒരു പൗരൻ എന്ന നിലയിൽ ഒരു ആർ ടി ഐ ആപ്ലിക്കേഷൻ കൊടുത്തു. ആരാണ് ആരാണ് മസാല ബോണ്ടിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തത്, അതല്ലെങ്കിൽ ആരാണ് കേരളത്തിന് മസാല ബോണ്ട് വഴി പണം തന്നത്, അല്ലെങ്കിൽ ആരിൽ നിന്നാണ് കേരളം പണം വാങ്ങിയത്, അല്ലെങ്കിൽ ആർക്കാണ് ഈ ഉയർന്ന ഒമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനം പലിശ ഈ കേരളം നൽകിയത് എന്ന് ചോദിച്ച് കത്തെഴുതിയപ്പോൾ ഈ വക കാര്യങ്ങൾ ഞങ്ങൾക്ക് ഡൈവൾജ് ചെയ്യാൻ പറ്റില്ല, ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല എന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. ഇപ്പം ഇത്രയും കാര്യങ്ങൾ പുറത്തു വന്ന് മുഖ്യമന്ത്രിക്ക് ഇ ഡി നോട്ടീസ് അടക്കം വന്ന പശ്ചാത്തലത്തിൽ ഞാൻ ആവശ്യപ്പെടുന്നൊരു കാര്യം, ഒരു പ്രതിപക്ഷ എം എൽ എ എന്ന നിലയിൽ, ഒരു പൗരൻ എന്ന നിലയിൽ, ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഇതിലാദ്യം കേരളത്തിലെ ജനങ്ങൾക്കൊരു ക്ലാരിറ്റി കൊടുക്കുന്നത് നന്നായിരിക്കുള്ളൂ. ആരാണ്, ഏത് കമ്പനിയാണ് മസാല ബോണ്ട് വഴി കേരളത്തിന് പണം തന്നത്, ആർക്കാണ് കേരളം ഇത്ര ഉയർന്ന പലിശ, അതായത് ഒമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനം പലിശ കേരളം നൽകിയത് ഏത് കമ്പനിക്കാണ് എന്ന് കുറഞ്ഞ പക്ഷം പറയാൻ സർക്കാർ തയ്യാറാകണം. മുഖ്യമന്ത്രിക്ക് ഇ ഡി നോട്ടീസ് അടക്കം ലഭിച്ച സാഹചര്യത്തിൽ അതറിയാനുള്ള അവകാശം എല്ലാ കേരളത്തിലെ പൗരന്മാർക്കുമുണ്ട്. ആ അത് സർക്കാരോ ഉത്തരവാദിത്തപ്പെട്ട സി പി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ അല്ലെങ്കിൽ സി പി എമ്മോ ആദ്യം വ്യക്തമാക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്തൊന്നുമില്ല, ഒളിക്കാനും മറയ്ക്കാനും ഇല്ല, കൈകൾ ശുദ്ധമാണെന്ന് എപ്പോഴും പറയുന്ന മുഖ്യമന്ത്രി ഈ യാഥാർത്ഥ്യങ്ങൾ അല്ലെങ്കിൽ സത്യങ്ങൾ, ഫാക്ട്സ്, അതിൻ്റെ വസ്തുതകൾ ജനങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്ന സമീപനം ശരിയല്ല. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഇതവർ പറയട്ടെ. ഇതവർ പറയുമ്പോൾ ഈ മസാല ബോണ്ടിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന് പിന്നാലെ നമുക്ക് പരിശോധിക്കാം. അതല്ലാതെ ഇ ഡി അന്വേഷണത്തിൽ വലിയ അമിതാവേശമോ വലിയ പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ല എന്നാണ് ഈ ഘട്ടത്തിൽ.